നമ്മുടെ റബ്ബർ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണിത്. റബ്ബർ മേഖലയുടെ തകർച്ചയുടെ കാഴ്ചകളാണ് ഈ പര്യടന വേളയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാട് കയറി കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾ, വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായി മാറുന്ന റബ്ബർ തോട്ടങ്ങൾ, തകരുന്ന കൃഷിക്കാര്, കുറയുന്ന കച്ചവടം, ഇതെല്ലാമാണ് നമ്മുടെ റബ്ബർ മേഖലയുടെ ഇന്നത്തെ കാഴ്ചകൾ. എങ്ങനെ വന്നു ഇത്? ആരാണ് ഈ കൊടും ചതി ചെയ്തത്? കോൺഗ്രസ്. കോൺഗ്രസ് ആണ് ആസിയൻ കരാർ ഒപ്പിട്ടത്. ഒപ്പിട്ടത് എപ്പോഴാണ്? ഇടതുപക്ഷ പിന്തുണയില്ലാതെ മൻമോഹൻ സിംഗ് 2009 മുതൽ 2014 വരെ ഭരിച്ച കാലത്താണ് ഈ കൊടും ചതി ചെയ്തത്. എന്നാൽ 2004 മുതൽ 2009 വരെ ഒന്നാം മൻമോഹൻ സർക്കാർ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി 53 അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഭരിച്ചത്. അന്ന് ആസിയൻ കരാർ ഒപ്പുവെക്കുന്നതിന് പോയപ്പോ ഇടതുപക്ഷം പറഞ്ഞു സാധ്യമല്ല, പറ്റില്ല, അങ്ങനെ ഒപ്പുവെക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇടതുപക്ഷം ശക്തി ക്ഷയിച്ചപ്പോ അരുത് എന്ന് മൻമോഹൻ സർക്കാരിനോട് പറയാൻ കഴിവില്ലാതായപ്പോൾ എന്ത് സംഭവിച്ചു? ആസിയൻ കരാർ വന്നു, റബ്ബർ മേഖല തകർന്നു.